ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചയാണെന്ന്, ഒരു 7 മണിയെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതാ രാവിലെ എല്ലാവരും കൂടെ പോവാണ്. ഒരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ചേട്ടൻ്റെ കസിൻ്റെ വൈഫിൻ്റെ ഏഴാം മാസം അറിയിപ്പ്, പൊങ്കാല എന്നൊക്കെ ഇവിടെ ട്രിവാൻഡ്രത്ത് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ പോവാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയും അച്ഛനും അനിയത്തിയുണ്ട്. അവര് വേറൊരു കാറിൽ വരികയാണ്. കാരണം അമ്മയും അച്ഛനൊക്കെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വേറൊരു ആവശ്യത്തിനായിട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അത്രയും നേരം അവരെ കൂടെ പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ച് ഞാനും ചേട്ടനും അനിയത്തിയും കൂടെ നമ്മളിതിൽ വരും. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ കേട്ടോ, അത്ര ദൂരേ ഉള്ളൂ. നെടുമങ്ങാട് പോകണ്ടല്ലേ, പത്താംകല്ലെന്ന് പറയും. അവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലെത്തി. അപ്പോൾ അത് അവിടെ എല്ലാവരും എത്തിക്കഴിഞ്ഞു, റിലേറ്റീവ്സൊക്കെ എല്ലാവരും വന്നു. അപ്പോൾ രാവിലെ ആയിരുന്നു കേട്ടോ ഫംഗ്ഷൻ. ഇവർക്കൊരു 8:30 8:45-ന് ഉള്ളിൽ വെച്ച് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങണം. അപ്പോൾ രാവിലെ ആയിരുന്നു ടൈം ഷെഡ്യൂൾ വന്നത്. അപ്പോൾ അതാ 7 കൂട്ടം പലഹാരങ്ങളൊക്കെ വെച്ചിട്ട് ഓരോ റിലേറ്റീവ്സും ഇങ്ങനെ കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പെണ്ണിനെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച വീഡിയോ സത്യത്തിൽ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും പായസവും നമ്മൾ ഇടിയപ്പം വെജിറ്റബിൾ കുറുമയും വടയൊക്കെ ആയിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി സമയമുണ്ടായിരുന്നു. ഞങ്ങളത് അവിടെ എല്ലാവരും കൂടെ ചേർന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, ഒത്തിരി നാൾ കൂടിയൊക്കെ കാണുന്നതല്ലേ വല്ലപ്പോഴൊക്കെ. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചും അങ്ങനെയൊക്കെ ഇരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു 12 മണിയോട് കൂടിയാണ് അവിടെ പെണ്ണിൻ്റെ വീട്ടിലെ നമ്മുടെ വളക്കാപ്പ് ഫംഗ്ഷൻ തുടങ്ങുന്നത്. അപ്പം നമുക്കൊരു 11 മണിയെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ജസ്റ്റ് വളക്കാപ്പ് ഫംഗ്ഷൻ തുടങ്ങിയില്ലായിരുന്നു. പക്ഷേ അവർ റിലേറ്റീവ്സൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ എടുക്കുന്നതേ ഉള്ളായിരുന്നു. മെയിൻ ഫംഗ്ഷൻ തുടങ്ങിയില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മെയിൻ ഫംഗ്ഷനിലേക്ക് കടക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ വളക്കാപ്പ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് വീഡിയോസ് ഇങ്ങനെയൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ അവരുടെ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ടും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചൊക്കെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ആ ഫുഡ് അടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഫുഡ് സൂപ്പർ ഫുഡായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും അവിടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വകയായിട്ട് ഫോട്ടോസ് എടുത്തു, അവരുടെ കൂടെ നിന്ന് ഫോട്ടോസ്, അങ്ങനെയൊക്കെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞൊക്കെ നിന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.